സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം.
ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല.
ഒരു അഖിലേന്ത്യ ഉണ്ടാക്കാൻ നമുക്ക് ചെയ്യാത്തതുകൊണ്ടൊന്നല്ല, അങ്ങനെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്.
മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം സജീവമാക്കാൻ അഖിലേന്ത്യാ തലത്തിൽ അതിന്റെ സംഘടനയുണ്ടാക്കാൻ അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തീരുമാനമെടുത്തു.
അല്ലാതെ ഒരു വിദ്യാർത്ഥികാരനായ ഒരു പണ്ഡിതനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ കർണാടക സ്റ്റേറ്റിന്റെയോ അല്ലെങ്കിൽ ആന്ധ്ര സ്റ്റേറ്റിന്റെയോ ഒക്കെ പ്രസിഡന്റാക്കി തീർത്താൽ അയാൾ അയാളെ വിദ്യാർത്ഥി പറയുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. അത്
കേരളത്തിന്റെ പുറത്തും ലോകമൊട്ടാകെയുമുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളാണ്. അവിടെ ഒരു സ്ഥലത്തും ഒരു സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റിലും അതല്ല ലോകത്തൊരു സ്ഥലത്തും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരില്ലാത്ത ഒരു ലോകം ഇല്ലേ ഇല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വീഡിയോയിൽ വന്നത് നമ്മൾ രണ്ട് സമ്മേളനങ്ങൾ കണ്ടു. ഒന്ന് ജിഫ്രി തങ്ങൾ നയിക്കുന്ന സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം കാസർഗോഡ്. രണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നയിക്കുന്ന സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രഖ്യാപന സമ്മേളനം. രണ്ടിലും ശക്തമായ രണ്ട് നേതൃത്വമാണുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞു, സമസ്തയിൽ നിന്ന് വിട്ടുപോയവർ സമസ്തയിലേക്ക് തിരിച്ചു വരണം, ഗർഭാവസിയൊക്കെ പോലെ എന്നാണ് തങ്ങൾ പറഞ്ഞത്. അപ്പോൾ സമസ്തയിൽ നിന്ന് വിട്ടുപോയത് എന്ന് തങ്ങൾ ഉദ്ദേശിച്ചത് അവരുടെ കൂടെ തന്നെയുള്ള ഹക്കീം ഉസ്താദിനെ പോലത്തെ സി എ സി ആ വിഷയമാണെങ്കിൽ നമുക്കതിലൊന്നും മറുപടി പറയാനൊന്നുമില്ല. പക്ഷേ അവരുദ്ദേശിച്ചത് എ പി സമസ്തയും കൂടിയാണെങ്കിൽ അതിന് മറുപടി ബഹുമാനപ്പെട്ട ഉസ്താദ് തന്നെയാണല്ലോ പറയേണ്ടത്. അപ്പോൾ കാസർകോട്ടിലെ നൂറാം വാർഷിക സമ്മേളനത്തിലും കോട്ടക്കലിലെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിലും ഇവർ രണ്ടുപേരും പറഞ്ഞതൊന്ന് നമുക്ക് കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം. നമ്മൾ ഗർവാഫസി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ആ
അപ്പൊ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം.
തിരിച്ചു വരണം.
ബഹുമാനപ്പെട്ട തങ്ങളവർകളും മറ്റും
ഉം.
സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല.
അല്ലാഹു അക്ബർ.
അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്.
ആ
എന്നാൽ അവർ എം എൽ എ സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല.
ഇല്ല,
അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
എന്താ നിലപാട്?
അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക്
മനസ്സിലായി.
അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി തരാൻ.
ഈ പ്രായത്തിലും ശക്തമായ നിലപാട്.
നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല.
രണ്ടുപേരും പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ഇനി കാസർഗോഡ് സമ്മേളനത്തിൽ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം. അഖിലേന്ത്യ ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അങ്ങനെ ഉണ്ടാക്കിയാൽ കർണാടക സ്റ്റേറ്റ്, ആന്ധ്ര സ്റ്റേറ്റ് ഇവിടുന്നൊക്കെ പുത്തൻവാദം പറഞ്ഞാൽ അതിന് മറുപടി പറയേണ്ടി വരും. തങ്ങൾ പറഞ്ഞത് അവരുടെ കാര്യങ്ങൾ ഉദ്ദേശിച്ചാണെങ്കിൽ അതിലൊന്നും പറയാനില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ തന്നെ പുത്തൻവാദം പറയുന്നതിന് മറുപടി പറഞ്ഞിട്ട് തീർന്നിട്ടില്ല. കാരണം കൂടെയുള്ളവർ പുത്തൻവാദ്യം പറയുകയും അവരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ നമ്മളൊക്കെ കണ്ടല്ലോ. പിന്നെ അഖിലേന്ത്യ ഉണ്ടാക്കിയാലുള്ള അവസ്ഥ, അത് തങ്ങൾ പറഞ്ഞതിലൊരു തെറ്റും പറയാനില്ല. പക്ഷേ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന സമസ്തക്ക് അഖിലേന്ത്യ ഉണ്ടാക്കിയാൽ ഒരു കുഴപ്പമില്ല. അവർ കേരളത്തിലായാലും ആന്ധ്രയിലായാലും കർണാടകയിലായാലും എവിടെയായാലും സുന്നത്ത് ജമാഅത്ത് വ്യക്തമായി പറയും. അങ്ങനത്തെ ആളുകളെ അതിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അങ്ങനെ സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റിയ ആയിരക്കണക്കിന് ആളുകൾ നേതൃത്വത്തിൽ വരാൻ പറ്റിയവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമസ്തക്ക് അതിനൊരു ബുദ്ധിമുട്ടുമില്ല. ആദ്യം നമുക്ക് കാസർഗോഡ് സമ്മേളനത്തിൽ സയ്യിദുൽ ഉലമ പറഞ്ഞതൊന്ന് കേൾക്കാം.
ഒരു അഖിലേന്ത്യ ഉണ്ടാക്കാൻ നമുക്ക് കഴിയാത്തതുകൊണ്ടൊന്നല്ല. അങ്ങനെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട്. പല ചിലരെ മാത്രം ഒരു പണിയാണ് അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമയൊക്കെ ഉണ്ടാക്കാൻ. അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ നമ്മളെ തത്വങ്ങളോടും നമ്മുടെ നിലപാടുകളോടും നമ്മുടെ ആശയങ്ങളോടൊക്കെ യോജിക്കണ പണ്ഡിതന്മാരെ തെരഞ്ഞെടുക്കാണ്, അവരല്ലേ ചേർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു വിദ്യാർത്ഥികാരനായ ഒരു പണ്ഡിതനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ കർണാടക സ്റ്റേറ്റിന്റെയോ അല്ലെങ്കിൽ ആന്ധ്ര സ്റ്റേറ്റിന്റെയോ ഒക്കെ പ്രസിഡന്റാക്കി തീർത്താൽ അയാൾ അയാളെ വിദ്യാർത്ഥി പറയുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഖിലേന്ത്യാ സ്ഥലത്ത്
അപ്പോൾ സ്വന്തം പാളയത്തിലുള്ളവർ തന്നെ പല വിധിയത്തും പറഞ്ഞപ്പോൾ അവരെ മാറ്റി നിർത്തുകയും അവരെ അകത്തേക്ക് എടുക്കണോ പുറത്തേക്ക് എടുക്കണോ എന്നുള്ള ചർച്ച തന്നെ ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. പിന്നല്ലേ അഖിലേന്ത്യ ഉണ്ടാക്കിയാൽ. എന്നാൽ ഇതിൻ്റെയൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അഖിലേന്ത്യ ഉണ്ടാക്കാൻ ഏൽപ്പിച്ച ഒരു നേതാവാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി ഉസ്താദ്. നമുക്കതൊന്ന് കേൾക്കാം.
ബോധ്യപ്പെടുത്തി. മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം സജീവമാക്കാൻ അഖിലേന്ത്യാ തലത്തിൽ അതിന്റെ സംഘടനയുണ്ടാക്കാൻ അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തീരുമാനമെടുത്തു. അഖിലേന്ത്യാ തലത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രവർത്തനം വിപുലീകരിക്കാൻ അതേ മുപ്പത്തിയൊന്ന് ഒന്ന് എഴുപത്തി ആറിലെ തീരുമാനം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ വേണ്ടി അതിന് ഭാഗ്യം ലഭിച്ച മഹാപണ്ഡിതനാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. അറുപത്തിയൊന്നിലെ നമ്മുടെ ആലിമീങ്ങൾ ഇത് തീരുമാനിച്ചതാണ്. അത് നടപ്പാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനങ്ങൾ നടപ്പാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയ ശൈഖുനാക്ക് അതിന് ഭാഗ്യമുണ്ടായി എന്നത് ഏറ്റവും വലിയ അഭിമാനാർഹമാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ.
ഇനി ഞാൻ പറയട്ടെ, കേരളത്തിന്റെ പുറത്തും ലോകമൊട്ടാകെയുമുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളാണ്. അവിടെ ഒരു സ്ഥലത്തും ഒരു സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റിലും അതല്ല ലോകത്തൊരു സ്ഥലത്തും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരില്ലാത്ത ഒരു ലോകം ഇല്ലേ ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് നാട്ടിലും അതേ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം വളരെ കൃത്യമായി പഠിപ്പിക്കാനും അതുപോലെ അതിന് വേണ്ടത് ചെയ്യാനും സംഘടന ഉണ്ടാക്കാനും യാതൊരു പ്രയാസവും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർ.
അപ്പോൾ ഈ രണ്ട് വിഷയവും നമുക്ക് മനസ്സിലായി. ഇനി സമസ്തയിൽ നിന്ന് വിട്ടുപോയവരുണ്ടെങ്കിൽ സമസ്തയിലേക്ക് വരണം എന്ന് നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കൂടെയുള്ള ആളുകളായിരിക്കാം.
ഇനിയല്ല, അതിൽ എ പി ഉസ്താദിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ് പറഞ്ഞത് നമ്മൾ വ്യക്തമായി കേട്ടല്ലോ. പിന്നെ ഈ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള കാരണം അന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഇന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങളെ നൂറാം വാർഷികം നടത്തുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാകും അന്ന് ഉസ്താദ് ഇറങ്ങിപ്പോന്നത് എത്രയോ നന്നായിരുന്നു എന്ന്. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിക്കുന്ന ആളിൻ്റെ പേരാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.